അവൾ അവിടെ ഇരിക്കുക. അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട് വെറുതെ അതപ്പം അപ്പം ഞാൻ ഓർത്തത് എന്തിനാ വെറുതെ ഇങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന്.
വെറുതെ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാ എന്ന് ഇപ്പോഴോർത്തു അല്ലേ പുരോഗമനവാദികളെ? എന്ത് പറ്റി പുരോഗമനവാദികൾക്ക്? എന്തെങ്കിലും പേഴ്സണലി പറ്റിയോ? അതോ പുരോഗമനങ്ങളെല്ലാം ചോർന്നൊലിച്ചു പോയോ? എന്തൊക്കെ ആയിരുന്നു? ആര്യനും Gizeleും ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യത്തില്ല. ഓ, എന്താ പുരോഗമനം! ഇപ്പൊ എന്തു പറ്റി? നമ്മുടെ കുത്തിത്തിരിപ്പ് ബിനിയില്ലേ, കുത്തിത്തിരിപ്പ് ബിനി ചീവിട് രണാബാദിമേടുത്ത് പറയാണ്, അവന്റെ പിടിയത്ര ശരിയല്ല, അവൻ പിടിച്ചത് ആ രീതിയല്ല, അവൻ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു, എവിടെ പിടിച്ചെന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ, നേരെ കാണാൻ പറ്റുന്നില്ല. ബിഗ് ബോസ് മാക്സിമം നോക്കിയിട്ടും അത് സൂം ചെയ്ത് അങ്ങോട്ട് പിടിക്കാൻ പറ്റുന്നില്ല. എന്തായാലും അവരെക്കാൾ കഴിയുന്ന രീതി, അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്, ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഹോ, എനിക്കാണെങ്കിൽ അടിവയറ്റിൽ മഞ്ഞ് വീണ സുഖം. ഉം നേരത്തെ ഒരു ഉൾക്ക വീഴുന്ന സുഖമായിരുന്നു, ഇപ്പൊ മഞ്ഞ് വീഴുന്ന സുഖമാണ്. ഓ, പുരോഗമനവാദികളുടെ പുരോഗമനമൊക്കെ എവിടെ പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് പോയിട്ട് ഈ ടീമിലുള്ള അക്ബറിന്റെ അടുത്തോ അല്ലെങ്കിൽ അപ്പേണി ശരത്തിന്റെ അടുത്തോ ആരുടെ അടുത്തെങ്കിലും പറയാൻ പറ്റുമോ? ഉം എല്ലായിടത്തും ഓടി നടന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ബിന്നി ഇപ്പം മറ്റൊരു അലിഗേഷനുമായിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ആര്യൻ Gizeleിന് അവിടെ ഇവിടെയൊക്കെ പിടിക്കുന്നുണ്ട്, അവന്റെ പിടി അത്ര ശരിയല്ല. എന്ത് പറ്റി നമ്മുടെ പുരോഗമനവാദിയായ ഡോക്ടർ ബിന്നിക്ക്? അന്ന് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, ഡേ ആര്യ, ഡേ നീ പോയിട്ട് മറ്റവള് നിന്നെ കാമക്കടിയോടെ പിടിച്ചെന്ന് അങ്ങ് പറ. ഓ, അനുമോളൊരു കാമക്കടുവെന്നേ, അനുമോൾ അമ്മാതൊരു കാമക്കടുവ എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പറ. അപ്പൊ നമുക്കിവിടെ അവളെ അടിച്ചങ്ങിട്ട് അവളെ അതോടെ അങ്ങ് തീർന്ന് ഫ്ലാറ്റ് ആവും എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ചർച്ചകള്. ഇപ്പൊ എന്ത് പറ്റി പുരോഗമനവാദിയിൽപ്പെട്ട ഡോക്ടർ ബിനി? ഡോക്ടർ ബിന്നി താങ്കൾക്ക് എന്തു പറ്റി? ചീവീട് രണ്ണയുടെ അടുത്ത് വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ താൻ, അവൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ. എടേ, ഈ പുരോഗമനവാദമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ സ്വന്തം കുടുംബത്തിൽ വരുമ്പോഴും ഇതേ സാധനം പറയണം. ഇവിടെ ചിലപ്പോ പറയും, ഒരാണും പെണ്ണും തമ്മിൽ അടുത്തിരുന്നാൽ എന്താണ്, ഒരു തേങ്ങയില്ല, ഒരു കുഴപ്പമില്ല, മര്യാദയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ആരും കുറ്റമൊന്നും പറയില്ല. പിടിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങളിൽ പിടിയും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോഴാണ് അത്യാവശ്യം ആൾക്കാർ പറയുന്നത്. പിന്നെ ചില കഴപ്പന്മാരുണ്ട്, ഒരാണും പെണ്ണും ഒരുമിച്ച് ഇരുന്നാലും അവനൊക്കെ കണ്ണിനേരെ പിടിക്കാത്ത ടീംസ്, അതിനെ ഞാൻ പറയുന്നില്ല. അല്ലാണ്ട് ഇവിടെ നമ്മളെ പോലെയുള്ളവന്മാർ ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്നെന്ന് വെച്ചിട്ട് ഒരു തേങ്ങയും ഉണ്ടാവാനും പോകുന്നില്ല, ഒരു തേങ്ങയും ഉണ്ടാവുമെന്ന് പറയാനും പോകുന്നില്ല. അതുകൊണ്ട് നമ്മളെ വിട്ട്. പക്ഷെ നമ്മൾ തെറ്റ് തെറ്റെന്നും അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് തുറന്നു പറയും. അത് തുറന്നു പറയുമ്പോൾ നമുക്കുള്ള പേരാണ് അമ്മാവൻ. അങ്ങനെ ഒരു അമ്മാവനാണെങ്കിൽ ഞാനങ്ങ് സഹിച്ച്. ഈ അമ്മാവനെന്നും നമ്മൾ പറയുമ്പം നമ്മൾ ഇങ്ങനെ അടിച്ചമർത്തി ഇടുമല്ലോ, ആ സമയത്തൊന്ന് ആലോചിക്കുക, അവനവന്റെ കുടുംബത്തിൽ ഇതുപോലെ നടന്നു കഴിഞ്ഞാൽ അവനവൻ സഹിക്കുമെന്ന്. ഏഹ് അതും കൂടി ഒന്ന് ആലോചിക്കുന്നത് ബെറ്റർ ആയിരിക്കും. നമ്മൾ നമ്മുടെ ഒരു നിലപാടിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയും. എനിക്ക് അപരാധം കാട്ടപരാധം കാണിച്ചുകൊണ്ട് നടക്കണമെന്നും പിടിക്കൂല. പ്രത്യേകിച്ച് പത്താള് കാണുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതും ഒരു ഫാമിലി ഷോയാണ്, കുടുംബങ്ങളാണ് ഇരുന്ന് കാണുന്നത്. അതിൻ്റെ അടുത്ത് കാട്ടപരാധം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും. അതിന്റെ പേരിൽ എനിക്ക് അമ്മാവനെന്നാണ് പറയുന്നതെങ്കിൽ ഓക്കെ, ഞാൻ അമ്മാവനാണ്, അതൊരു അമ്മാവൻ, ഓക്കെ, ഇഷ്ടപ്പെട്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അതിന്റെ പേരിൽ ഇനിയിപ്പോ അമ്മാവനെ ഞാൻ സഹിച്ചേ സഹിച്ച്. എന്തായാലും കുത്തിത്തിരിപ്പ് ബിന്നിയും നമ്മുടെ ചീവീട് രേണ ഫാത്തിമയും കൂടി വളരെയധികം ചർച്ച നടക്കുകയാണ് ആര്യനും Gizeleും തമ്മിലുള്ള ബന്ധം. വാവ്, അമേസിംഗ് ബന്ധം. അനുമോളെ കാമക്കടുവയാക്കാൻ ഇട്ടുകൊടുക്കാൻ നിന്ന പുന്നാര മോളാണ് ഇവള്. അവളിപ്പം ചർച്ച, അവക്ക് ഇപ്പൊ പിടി അങ്ങോട്ട് പിടി പിടിക്കണില്ലെന്ന്. നല്ല പിടികള് എന്ത് ഇനി പറഞ്ഞൂടെ നിനക്ക് നേരെ ചോ പിടി കിട്ടാത്തോണ്ടാണ് നീ പോയിട്ട് അവന്റെ പിടി ഇപ്പൊ കുറ്റം പറയുന്ന പിടിയെന്ന്. നല്ല പിടി, ഒന്നാം തരം പിടി. എന്തായാലും കേട്ടോക്കാം.
ഞാൻ എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഈ ഇൻസിഡന്റ് വന്നില്ലേ, ഏതാ അനുമോൾ പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം, ഉം.
അപ്പം
ഞാനും ആ സമയം ഞാനും ശ്രദ്ധിച്ചിട്ടില്ല.
അത് കഴിഞ്ഞ് ശ്രദ്ധിച്ചപ്പം, അതായത് ഒരു പോയിന്റിൽ അവൾ അവിടെ ഇരിക്കുക, അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട്
ഉം. ലൈക്ക്
വെറുതെ അതപ്പം അപ്പം ഞാൻ ഓർത്തത് എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന്. സാധാരണ നമുക്ക് കടന്നു വന്ന സ്റ്റേജ് നോക്കി ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് അറിയില്ല, ചിലപ്പോൾ ഇനി വയ്യാത്തതുകൊണ്ടാണോ.
പക്ഷെ നമ്മക്കിങ്ങനെ ജഡ്ജ് ചെയ്യാൻ, പക്ഷെ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ വിചാരിക്കും ഇവരെന്താ അമ്മായികളാണ്, എന്തിനാ ജഡ്ജ് ചെയ്യുന്നത്.
അല്ല, അങ്ങനെയല്ല, ഈ ഒരു ഇൻസിഡന്റിന് ശേഷമാണ് ഞാൻ നോക്കിയത്.
പക്ഷെ അല്ല, പക്ഷെ ഞാൻ അതൊരു തെറ്റായിട്ടുള്ള രീതിക്കല്ല പറയുന്നത്.
ഉം,
ആ ഒരു അഫെക്ഷൻ വരുന്നതൊക്കെ നല്ലതാണ്.
ഉം,
പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഉം, ഒരു തമ്മിലൊരു നല്ലൊരു ബോണ്ടുണ്ട്, കെമിസ്ട്രി നല്ല രീതിക്കുണ്ട്, Something more than friendship.
ഉം. അതുണ്ട് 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 അതുണ്ട്. ഏ.
Wow, something more than friendship. എവിടെ എന്തോ പുരോഗമന ചിന്താഗതി? ചിവിടെ ചിവിടെ എന്തിട്ടി പുരോഗമന ചിന്താഗതി കയറുന്നല്ലേ ഇപ്പൊ സംതിങ് മോർ ദാൻ ഫ്രണ്ട്ഷിപ്പ് വായാ ഈ സെറ്റപ്പിലോട്ട് പോകുന്നുണ്ടല്ലേ. ഇതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്. എടേ, ഞാൻ അന്ന് ആ വിഷയം ഉണ്ടായ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് മറ്റേ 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 പുതപ്പിന്റെ കേസ്. അനുമോള് അന്ന് ആ ഒരു വിഷയം പറഞ്ഞ സമയത്ത് അവള് ചുമ്മാ വന്നിട്ട് ഒരാളെ പറ്റിയിട്ട് ഇല്ലാത്ത അലിഗേഷൻ പറയേണ്ട ഒരു കാര്യം അവക്കില്ല. എടാ, നമ്മൾ രണ്ട് ക്ലിപ്പ് വെച്ചിട്ടാണ് സംസാരിച്ചത്. അതിന്റെ അകത്തുള്ള ഒരു വ്യക്തിയാണ് ഈ അനുമോള്. അവിടെ കാണാത്ത പല ക്ലിപ്പുകളിലുള്ള കാര്യങ്ങൾ കണ്ടതടക്കമാണ് അവള് പറഞ്ഞിട്ടുള്ളത്. അവൾക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഇല്ലാത്ത പറഞ്ഞു ഉണ്ടാക്കേണ്ട കാര്യമില്ലടേ. അതാദ്യം മനസ്സിലാക്ക് പോങ്ങന്മാരെ. കുറെ എണ്ണം അങ്ങ് കിടന്ന് സപ്പോർട്ടായിരുന്നു, വാരിയിട്ട് വെതറി സപ്പോർട്ടായിരുന്നു. ഇപ്പൊ എവിടെ കിടക്കണ അമ്മച്ചിന്റെ മാവൻ കല്ലോ ടങ്ക ടക്കട ടങ്ക ടക്കട ടങ്ക ടക്കട ടങ്. ഹാ, ഇതാണ് അവസ്ഥ. അനുമോളന്ന് പറഞ്ഞപ്പോ എല്ലാം കൂടി അവളെ അങ്ങ് അടിച്ചമർത്തി അങ്ങ് ഇരുത്തി, അകത്തായാലും പുറത്തായാലും. പക്ഷെ ഏട്ടനുണ്ടടേ, ഏട്ടനുണ്ട്. ഏട്ടൻ ഈ അല്ലെങ്കിൽ അപരാധം കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇപ്പ ഇപ്പ പിടിക്കും സ്പോട്ടിൽ. ആ കൊള്ളാടെ, നിങ്ങൾ കാണിച്ചോ, ഈ ആര്യനായാലും Gizeleായാലും കാണിച്ചോ, നമുക്കൊരു തേങ്ങയുമില്ല. പുറത്ത് വീടുകളിൽ പോയിട്ട് നീ എവിടെയെന്ന് വെച്ചാൽ പോയി കിടന്ന് കാണിക്കും, ആരും കാണണ്ട, ആരും കാണുകയില്ല. അല്ലാണ്ട് ഫാമിലി അടക്കം ഇരുന്ന് കാണുന്ന ഷോയ്ക്കകത്തല്ല കാട്ടപരാധം കാണിക്കേണ്ടത്. ഇതേ ഞാൻ പറഞ്ഞോളൂ. ഇതിന്റെ പേരിൽ എനിക്ക് കിട്ടിയ പേര് അമ്മാവൻ, അതുലമ്മാവൻ.
ഞാനത് അംഗീകരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷെ ഇപ്പം നമ്മുടെ പുരോഗമന ചിന്താഗതിയുടെ ബിന്നി ഇത് പറഞ്ഞപ്പോഴാണ് ചങ്കിനകത്ത് തളമടിച്ച് ഒരു ഇടി കിട്ടിയത്. കൊള്ളാം. എന്തായാലും ഒന്നുകൂടി നമുക്കത് റിപ്പീറ്റ് ചെയ്ത് കുറച്ച് ഭാഗങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് കേൾക്കാനുണ്ട്.
ഞാൻ എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ
ഇതുവരെ നിനക്ക് ശ്രദ്ധിച്ചിട്ട് തോന്നിയില്ല, പക്ഷേ പക്ഷെ പറയൂ പിന്നെ.
ഇൻസിഡന്റ് വന്നില്ലേ ഏതാ അനുമോൾ പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്.
ഓ, അനുമോളെന്ന് പറഞ്ഞതിന് ശേഷമാണ് നീയൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയതല്ലേ? ഉം വരട്ടെ.
ഞാൻ ആ സമയം ഞാനും ശ്രദ്ധിച്ചിട്ടില്ല.
അത് കഴിഞ്ഞ്
ഓ, ഞാനും ശ്രദ്ധിച്ചിട്ടില്ല. ചീവീട് പറയണേ. ഓ, ഞാനും ശ്രദ്ധിച്ചിട്ടില്ല. നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാവരും പുരോഗമന ചിന്താഗതിയുടെ ആൾക്കാരല്ലേ, നമുക്കതിന്റെ ആവശ്യമില്ല.
ശ്രദ്ധിച്ചപ്പം, അതായത് ഒരു പോയിന്റിൽ
ഏതാണാവോ ആ പോയിന്റ്? ഒരു പോയിന്റില്ലേ, ഏതാണാവോ പോയിന്റ് പറഞ്ഞാട്ടെ. ചീവീട് ബിന്നി, ചീവീട് ബിന്നി അല്ലല്ലോ, കുത്തിത്തിരിപ്പ് ബിന്നി.
അവൾ അവിടെ ഇരിക്കുക. അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട്
ആ
വെറുതെ
ഓയാ വെറുതെ അവനിങ്ങനെ കൈയെടുത്തിട്ട് എവിടെയെന്ന് മാത്രം കാണാൻ പറ്റിയില്ല. എവിടെ എന്തോ കമ്പി കഥ പറയണ പോലെയൊക്കെ ഇരുന്ന് പറയണം. ആ അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മുടെ അനുമോളെ ഉം ഉം എങ്ങനെ അവള് പിടിച്ച് കാമ വെറിയോടെ പിടിച്ചെന്ന് വേണ്ടി പറയാൻ വേണ്ടി മോട്ടിവേഷൻ കൊടുത്ത മോളെ അവള്.
അതപ്പ അപ്പൊ ഞാൻ ഓർത്തു, എന്തിനാ വെറുതെ ഇങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന്. സാധാരണ നമുക്ക് കടന്നു വന്ന സ്റ്റേജ് നോക്കുമ്പോൾ ഫ്രണ്ട്സ് ആണ്, നമുക്ക് അറിയില്ല, ചിലപ്പോ ഇനി വയ്യാത്തോണ്ടാണോ.
പക്ഷെ നമ്മക്കിങ്ങനെ ജഡ്ജ് ചെയ്യാൻ, പക്ഷെ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ വിചാരിക്കും ഇതെന്താ അമ്മായികളാണ്, എന്തിനാ ജഡ്ജ് ചെയ്യുന്നത്.
അല്ല, അങ്ങനെയല്ല, ഈ ഒരു ഇൻസിഡന്റിന് ശേഷമാണ് ഞാൻ നോക്കിയത്.
പക്ഷെ അല്ല, പക്ഷെ ഞാൻ അതൊരു തെറ്റായിട്ടുള്ള
ഓ, ഈ ഒരു ഇൻസിഡന്റ് ശേഷം ഉം പുരോഗമനം കിടക്കല്ലേ ഉള്ളില്, ഇപ്പോൾ ചോറാൻ പറ്റുമോ? ഏ
രീതിക്കല്ല പറയുന്നത്. ആ സെക്ഷൻ വരുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്,
ഉം.
ഒരു തമ്മിലൊരു നല്ലൊരു ബോണ്ടുണ്ട്, കെമിസ്ട്രി നല്ല രീതിക്കുണ്ട്, something more than friendship.
അതുണ്ട്, അതുണ്ട്, അതുണ്ട്
Something more than friendship. Yeah yeah. എന്തായാലും ഇത് ഒരു ലവ് ട്രാക്ക് തന്നെ. സംതിങ് മോർ ദാൻ ഫ്രണ്ട്ഷിപ്പ് നമ്മുടെ ചീവീട് പറയാണ്. ഇതിപ്പോ പുരോഗമന ചിന്താഗതിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഗ്രൂപ്പല്ലേ, ഇനിയിപ്പോ എന്തെങ്കിലും പറയാൻ പറ്റുമോ? Gizile അങ്ങനെ ചെയ്ത്, Gizile ഇങ്ങനെ ചെയ്ത്, പിന്നെ ഒന്നാമത് എല്ലാവരും ഗിസൈലിന്റെ അണ്ടറിൽ നിൽക്കുകയാണ് പാവാട വള്ളികളെ. അതുകൊണ്ട് ഗിസൈലിനെ പോയി എതിർത്ത് സംസാരിക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെ കുറെ വിഷയങ്ങൾ ഇവിടെ ഉണ്ട്. അതൊക്കെയാണ് മെയിൻ മെയിൻ വിഷയങ്ങൾ. ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സംതിങ് മോർ ദാൻ ഫ്രണ്ട്ഷിപ്പ് ഇപ്പൊ അതിന്റെ അകത്ത് ചർച്ച ചെയ്ത് തുടങ്ങി. അക്ബറിന്റെ അടുത്ത് പോയി പറയാൻ പറ്റുമോ? നമ്മുടെ പുരോഗമനത്തിന്റെ ടോപ്പ് ലീഗിന് അപ്പാനി അടുത്ത് പോയി പറയാൻ പറ്റുമോ? ആരുടെ അടുത്ത് ഇതൊക്കെ പറയും? ഇതൊക്കെ ആരോട് പറയും? ആര് കേൾക്കും? എന്ത് സംഭവിക്കും? നമുക്കൊന്നും പിടിയില്ലാതെ നിൽക്കില്ലേ? ഹോ, ഈ പുരോഗമനങ്ങളൊക്കെ പൊഴിഞ്ഞു വീഴൂലേ? അതാണ് നമ്മുടെ ജെനുവൻ. ഞാൻ ജെനുവനായിട്ട് പറയാം, എനിക്ക് ഈ അപരാധങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് നിന്ന് സംസാരിക്കാൻ പറ്റൂല. പുരോഗമന ചിന്താഗതിയുടെ പീക്കിൽ നിൽക്കണമെന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, എന്റെ കുടുംബത്തിൽ ആരെങ്കിലും പോയിട്ട് ഇതുപോലത്തെ കാട്ട അപരാധം കാണിച്ചു കഴിഞ്ഞാൽ കാല വാരി മടല വാരി എടുത്ത് വിളയറിഞ്ഞിട്ട് ഞാൻ പോകും. എനിക്കവിടെ പുരോഗമനമില്ല, ഒരു തേങ്ങയില്ല. ചിലപ്പോ ഈ പുരോഗമന ചിന്താഗതിയിലിരിക്കുന്ന ആൾക്കാരൊക്കെ പറയും, അവര് റൂം എടുത്തല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, അങ്ങനെയല്ലേ. ഒരു ആണും പെണ്ണും റൂം എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഒരാണും പെണ്ണും എന്തിനാ പോയി റൂം എടുത്തിരിക്കുന്നത്? ഉം അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചൂടെ? ആ ഒരു രീതിയിലാണ് ഞാൻ പോണത്. ആ റൂം എടുത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരാണിനും പെണ്ണിനും കറങ്ങണമെങ്കിൽ എവിടെയെങ്കിലും പോയി ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ അത് അങ്ങനെ നടന്നാൽ പോരെ. റൂം എടുത്തിരിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ അകത്തിരുന്ന് ഓജോ ബോർഡ് കളിക്കുന്നത് അല്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ പുരോഗമനമൊക്കെ വേണോടെ എല്ലാ ആവശ്യത്തിനും. അവനവന്റെ കുടുംബത്തിൽ വരുമ്പോൾ ഈ പുരോഗമനമൊക്കെ അങ്ങ് കൊഴിഞ്ഞ് വീഴും, കൊഴിഞ്ഞങ്ങ് വീഴും. പിടി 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 ആടാ പടാ പടാ. ഏ ഇപ്പൊ എന്തായാലും കുത്തിത്തിരിപ്പ് ബിന്നിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് വശപ്പശ പോലെ ഫീൽ ചെയ്യുന്നത്. എടാ നമ്മളിത് ആദ്യമേ പറയുന്നത്, നമ്മളിത് ആദ്യമേ പറയുന്നത് നമുക്കറിയാം ഇത് എവിടെ പോയി ഇരിച്ച് നിൽക്കുമെന്ന്. നമ്മൾ കുറെ കണ്ടതാടേ. ഒന്നുമില്ലെങ്കിൽ കഴിഞ്ഞ ടീച്ചറിലെ ചപ്പറി കോമ്പോൾ നമ്മൾ വലിച്ചീറി ഒട്ടിച്ചതാണ്. അന്ന് ഈ പുരോഗമനം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇപ്പോഴത്തെ ടീംസ് അടക്കം വലിച്ചീറി ഒട്ടിച്ചതാണ്. പക്ഷെ ഇപ്പം അതെല്ലാം നേരെ പുരോഗമനത്തിലോട്ട് ഒരു വർഷം കൊണ്ട് മറിഞ്ഞടേ. ഓ ഭയങ്കര മറിച്ചിലായിപ്പോയി. എന്തോ എന്തോ ഇനി അവരൊക്കെ പറയാൻ വന്നു ഇതൊന്നും എടുക്കൂല. ഈ പുരോഗമനം പറഞ്ഞ ടീംസ് ഇതൊന്നും എടുക്കൂല, ഇതൊക്കെ അറിയാത്ത പോലെ ഇരിക്കും. ഏ ആ സെറ്റപ്പിലേ ഇരിക്കത്തുള്ളൂ. പക്ഷെ ഇത് വിഷയമാകും. ഇതിനിപ്പോ അവര് തമ്മിൽ ലവ് കോമ്പ അയ്യാ ഓയ്യാ ആ സെറ്റപ്പിലോട്ട് പോകും. പിന്നെ അതിനുശേഷം വേറെ വേറെ ചരിത്രങ്ങളൊക്കെ നടക്കും. എല്ലാം നോക്കി എഴുതി ഒപ്പിട്ടേര്. അന്ന് ഈ വിഷയം അനുമോള് പറഞ്ഞ് അവിടെ കത്തി ആളിക്കത്തിയപ്പോൾ അവിടെ സംഭവിച്ചത് വളരെ നിസ്സാരമായ കാര്യങ്ങളായിരുന്നു. അതായത് എല്ലാവരും അനുമോളെ ഒറ്റപ്പെടുത്തി, ആരും ഇല്ലടേ, ഡെമോൺസ്ട്രേഷൻ വരെ ചെയ്യിപ്പിച്ചു അവളെ കൊണ്ട്. പാവം അവളാണെ പൊട്ടിപ്പെണ്ണായോണ്ട് അതും ചെയ്ത് കാണിച്ചു കൊടുത്ത്. എന്ത് പറയാ ഞാൻ ഇനിയിപ്പോ എന്ത് പറയാ. ആ അങ്ങനെ അന്ന് ആരും സപ്പോർട്ടില്ലാതെ കിടന്ന് മെഴുകി. ഓ എല്ലാവരും ആര്യനും സപ്പോർട്ട്. ഇനിയിപ്പോ ലാലേട്ടൻ വരുമ്പോ എന്ത് പറയും എന്ത് പറയുന്നായിരുന്നു എല്ലാവരുടെയും വിചാരം. പക്ഷെ ഇനി ലാലേട്ടൻ വരുമ്പം ഈ ബിന്നി പറഞ്ഞ അതും കൂടി കാണിക്കണം. ഉം എനിക്കതേ പറയാനുള്ളൂ ബിഗ് ബോസിന്റെ അടുത്ത്. കാരണം അന്ന് ഒറ്റപ്പെടുത്തിയിട്ട് ഇവളെ ഒരു അമ്മായി സെറ്റപ്പിൽ കുലസ്ത്രീ സെറ്റപ്പിലോട്ട് മാറ്റിയിടാതെ അനുമോളിനെ മാറ്റിയിടാണ്ട് ഈ ബിന്നി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കൂടി എടുത്തങ്ങ് കാണിക്കണം ബിഗ് ബോസ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നുണ്ടെങ്കിൽ, നടത്തോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, നടത്തുകയാണെങ്കിൽ ലാലേട്ടൻ വന്ന് അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ബിന്നി പറഞ്ഞതും കൂടി പറയണം. അല്ലെങ്കിൽ അവിടെ അനുമോൾ ഒറ്റപ്പെട്ടു. ഇപ്പൊ ബിന്നിയും പറയുന്നുണ്ടല്ലോ നമുക്ക് എന്തോ വശപ്പശൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും, അങ്ങനെ പിടിച്ചത് അവിടെ പിടിച്ചത് ഇവിടെ പിടിച്ചത് ശരിയല്ല, എവിടെ പിടിച്ചെന്നാണ് എനിക്ക് അറിഞ്ഞുകൂടത്ത്, എവിടെയാടെ പിടിച്ചത്, ഓ എന്നാലും കൊള്ളാടെ. ആ പോട്ട്, നമ്മളൊന്നും കാണുന്നില്ല കേൾക്കുന്നില്ല. കുടുംബ പ്രേക്ഷകർക്ക് ഇരുന്ന് കാണാൻ പറ്റാത്ത വി പി എൻ സെറ്റപ്പിലോട്ട് നീയൊക്കെ ബിഗ് ബോസിനെ വിടുമ്പോൾ എന്നെ പോലുള്ളവന്റെ ചങ്കാണ് തകരുന്നത്. ഒരു നിമിഷം ആ പോട്ട്. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത്. കണ്ടല്ലോ കുത്തി തീരിപ്പിന്റെ ബി രാജകുമാരി ബിന്നി ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയ്യോ അയ്യോ എന്തൊക്കെ കാണും, ഇനി എന്തൊക്കെ കാണാൻ കട്ടക്കണ്. അനുമോളായിരുന്നു കുലസ്ത്രീ, കുലസ്ത്രീ അനുമോൾ. ഇപ്പം എവിടെ പോകുന്നു പുരോഗമനമൊക്കെ? എനിക്ക് ഈ പുരോഗമനവാദികളെ കാണുമ്പോഴേ കലി വരും. കാരണം അവൻ്റെയൊക്കെ തനിക്കോണം അല്ലടേ പറയുന്നത്. ഞാനിപ്പോ എന്റെ ജനു സ്വഭാവമാണ് പറയണത്. എടാ എനിക്ക് പിടിച്ചില്ല, ഇത് അപരാധം പോലെ എനിക്ക് തോന്നി, പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകർ കാണുന്ന ഷോ. എന്നിട്ട് നീയൊക്കെ ഇനി പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരാണ്, നീയൊക്കെ എവിടെയെങ്കിലും പോയി എടുക്കുന്നുണ്ടെങ്കിൽ എടുക്ക്, നിന്റെയൊക്കെ ഇഷ്ടം, നീയൊക്കെ എന്താന്ന് വെച്ചാൽ ചെയ്. പക്ഷെ അത് ഷോയ്ക്കകത്ത് വേണ്ട, അതേ ഞാൻ പറയുന്നുള്ളൂ, ഷോയ്ക്കകത്ത് വേണ്ട. അത്രേ എൻ്റെ ഒരു അഭിപ്രായമായിട്ടുള്ളൂ. അതിന്റെ പേരിൽ ഞാൻ അമ്മാവനാണെങ്കിൽ അമ്മാവൻ Athul അമ്മാവൻ, what A name. അതുപോലെ തന്നെ ഇപ്പൊ ബിന്നി വന്നിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിന്റെ പിന്നിൽ വേറൊരു കളി ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ആ ഒരു ഓണ സമയത്ത് ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തത് അനുമോളെ ആണെന്ന് അറിഞ്ഞ സമയത്ത് ഹൗസിൽ മൊത്തത്തിലൊരു സംസാരം ഉണ്ടായി. ഏത് അനുമോൾക്കാണ് പുറത്ത് സപ്പോർട്ട് കൂടുതലെന്ന്. അപ്പോൾ ഇപ്പോൾ അനുമോള് പറയുന്ന നിലപാടിനോടൊപ്പമൊക്കെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഞമ്മക്കും കിട്ടും പുറത്ത് സപ്പോർട്ടെന്ന് ബിന്നി ചിലപ്പം തോട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അവള് ക്രൂക്കട്ട് മൈൻഡാണ്, പഠിച്ച കള്ളി അവള്. കാരണം ഏത് വിഷയം ഉണ്ടെങ്കിലും മാറി നിന്ന് കൈകെട്ടി നിന്ന് എല്ലാം നോക്കി വീക്ഷിച്ചിട്ട് അടുത്ത അവസാനം പോയി അപ്പുറത്ത് ഇപ്പുറത്ത് കുത്തിത്തിരിപ്പാണ് അവൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാനുള്ള സാഹചര്യവും ഇവിടെ ഞാൻ കാണുന്നുണ്ട്. അയ്യോ, മലയാളി പ്രേക്ഷകർ എല്ലാവരും അപ്പോഴ് അനുമോള് തോട്ട് ചെയ്യുന്ന പോലെയാണ് തോട്ട് ചെയ്യുന്നത്, അതുകൊണ്ടല്ലേ അനുമോക്ക് ഇത്ര സപ്പോർട്ട് എന്ന് ചിന്തിച്ചും കൊണ്ട് ബിന്നി കളത്തിലിറങ്ങിയതാണോ എന്നുള്ളൊരു സംശയം എനിക്കില്ലാതില്ലാതില്ല. നമ്മുടെ സംശയമാണല്ലോ നമ്മൾ പറയുന്നത്, പക്ഷെ അതൊക്കെ വാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പിന്നെയെങ്കിലും മനസ്സിലാവും, കാലമെങ്കിലും തെളിയിക്കും. എന്തായാലും ഇത്രയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ട് താഴെ പറ്റി. ഓ, ബിഗ് ബോസ് വി പി ഇട്ട് കാണേണ്ടി വരുമോ? ബൈ.